ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രേയ ഗംഗയും കൂട്ടി അമ്പലത്തിലേക്ക് പോകുന്നു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, പോകരുത് ഗംഗെ, നിന്നെ ചതിക്കാനാണെന്നൊക്കെ. ഗൗരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഗംഗയെ രക്ഷിച്ചേ പറ്റുമെന്നൊക്കെ. പിന്നീട് ഗംഗയും ശ്രേയയും അമ്പലത്തിലേക്ക് ചെല്ലുന്നു. അമ്പലത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഗൗരിയും അവിടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഗൗരി പറയുന്നുണ്ട് ഗംഗയെ അമ്പലത്തിലേക്ക് പോകരുത് എന്നൊക്കെ. ശ്രേയയും ഗംഗയും നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കുറച്ച് കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ടായിരുന്നു. പന്താണെങ്കിൽ തട്ടി ചേറാണെങ്കിൽ ശ്രേയയുടെ സാരിയിലേക്ക് തെറിക്കുന്നു. ശ്രേയയുടെ സാരി മൊത്തം അഴുക്കാകുന്നുണ്ട്. ശ്രേയ കുട്ടികളെ വഴക്ക് പറയുന്നുണ്ട്. കുട്ടികൾ സോറി പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഇനി സോറി പറഞ്ഞിട്ട് എന്താണ് കാര്യമെന്നൊക്കെ. കുട്ടികൾ അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ അറിയാതെ ചെയ്തതാണ്, കൂടുതൽ ബഹളം വെച്ചാൽ ഞങ്ങൾ മൊത്തത്തിൽ ചേറാക്കുമെന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട് നമുക്ക് സാരി പോയി കഴുകാമെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറയുന്നു. ശ്രേയ ഗംഗയും കൂട്ടി അമ്പലത്തിലേക്ക് പോകുന്നു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട് എനിക്ക് അമ്പലത്തിനുള്ളിൽ വെച്ച് നിന്നെ സഹായിക്കാൻ പറ്റത്തില്ല, അവള് ദൈവത്തിന്റെ വലിയ ഭക്തിയാണ്, ദൈവം തന്നെ അവളെ കാത്തോണേന്നൊക്കെ പറയുന്നു. പിന്നീട് കൈലാസത്തിലേക്ക് ഗംഗയുടെ മുത്തശ്ശി വരുന്നു. ഗംഗയുടെ മുത്തശ്ശി വരുന്നത് കണ്ടിട്ട് ഹൈമാവതി ദേവയാനിയമ്മയോട് പോയി പറയുന്നുണ്ട്, ഗംഗയുടെ മുത്തശ്ശി വരുന്നുണ്ട്, എന്റെ നാത്തൂനെ തള്ളിയിട്ട് പോയതാണ്, അവരെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട് ഗംഗയുടെ വിവാഹം കഴിഞ്ഞതിൽ പിന്നെ ഞാൻ ഗംഗയെ ഒന്ന് അന്വേഷിച്ചിട്ട് പോലുമില്ല, അതുകൊണ്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ മുത്തശ്ശിയെ നന്നായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അകത്തെ റൂമിലേക്ക് പൊക്കോളാനെന്നും സീമ ചേച്ചി ചായ തരുമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി പോയതിനു ശേഷം ഹൈമാവതി ചോദിക്കുന്നുണ്ട്, നാത്തൂൻ എന്തിനാണ് ഇങ്ങനെ പെരുമാറിയത്, അവരെ എന്താണ് ഓടിക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ അവരെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടാൽ മഹിക്ക് അവരോട് സഹതാപം തോന്നും, അത് മാത്രമല്ല ചിലപ്പോൾ തറവാട്ടിൽ പോലും താമസിക്കാൻ പോകുമെന്നൊക്കെ പറയുന്നു. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അവരെ നിർത്തിയെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് നകുൽ ഗംഗയും തട്ടിക്കൊണ്ടു പോകുമല്ലോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മ പറയുന്നുണ്ട് അങ്ങനെ ഒരു കാര്യം കൂടി ഇന്ന് നടക്കും, അതിനുശേഷം അവരാണെങ്കിൽ എന്റെ കാൽക്കൽ വീണ് കരയും, ഗംഗയെ രക്ഷിക്കെന്നും പറഞ്ഞ് എന്റെ കാല് പിടിക്കും, അതിനുവേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ഇന്ന് അവര് കൈലാസത്തിലെ ദേവയാനി ആരാണെന്ന് മനസ്സിലാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട് ആ കാഴ്ച കാണാൻ ഞാനും വെയിറ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് അവരെ ഇപ്പോഴൊന്നും പറഞ്ഞു വിടണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലേക്ക് ഗംഗയും ശ്രേയയും പ്രവേശിക്കുന്നു. ആ സമയത്ത് പൂജാരി ശ്രേയയോട് പറയുന്നുണ്ട് ഇങ്ങനെ അഴുക്ക് ഡ്രസ്സിലാണെങ്കിൽ അമ്പലത്തിലേക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെ. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇനി എന്താണ് ചെയ്യുക എന്ന്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട് ഒരു വഴി ഉണ്ടാക്കാം, ഇവിടെ ദേവിക്ക് സമാനമായിട്ട് ഒരുപാട് സാരികൾ ഭക്തജനങ്ങൾ തരുന്നുണ്ട്, അതൊക്കെ പിന്നീട് ലേലത്തിന് കൊടുക്കുകയാണ് പതിവ്. ആ കൂട്ടത്തിലുള്ള സാരികളിൽ ഏതെങ്കിലും എടുത്തു തരാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചേച്ചിയെ വിളിക്കുന്നുണ്ട് സാരി എടുത്തു കൊടുക്കാനെന്ന് പറയുന്നു. അതേസമയം നകുലിന്റെ ഗുണ്ടകളാണെങ്കിൽ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ഗുണ്ടകൾ പറയുന്നുണ്ട് നകുൽ സാറ് വന്നില്ലല്ലോ, സാറിനെ ആരെങ്കിലും കണ്ടാൽ തിരിച്ചറിയുമെന്ന് കരുതിയാണ് വരാത്തത്. സാർ നമ്മളോട് അടയാളമായിട്ട് പറഞ്ഞിരിക്കുന്നത് മഞ്ഞ സാരി എന്നാണ്, ആ സാരി ഉടുത്തിനിയും ഒത്തിരി പേർ കാണുമോ എന്നൊക്കെ പറയുന്നു.
കൂട്ടത്തിലുള്ള വേറൊരാൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേർ കാണത്തില്ല, ഇന്ന് തിരക്കുള്ള ദിവസമൊന്നുമല്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ശ്രേയയ്ക്ക് വേണ്ടി ആ ചേച്ചി സാരി എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മഞ്ഞ സാരിയാണ് കൊണ്ടുവരുന്നത്. ശ്രേയ ഇത് വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട് ഈ സാരി മാത്രമേ ഉള്ളൂ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് 5 മിനിറ്റത്തെ കാര്യമല്ലേ, ശ്രേയച്ചി അത് തന്നെ ഉടുക്കാനെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഉടുത്തിട്ട് വരാം, നീ പോയി തൊഴുതോളാൻ എന്നൊക്കെ പറയുന്നു. അതേസമയം നകുലിന്റെ ഗുണ്ടകളാണെങ്കിൽ അമ്പലം മൊത്തം തേടുകയാണ് മഞ്ഞസാരി ഉടുത്ത ഗംഗയെ. ശ്രേയ സാരി ഉടുത്തിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മറഞ്ഞു നിൽക്കുകയാണ് ഗുണ്ടകളുടെ കണ്ണിൽ പെടണ്ട എന്നൊക്കെ കരുതിയിട്ട്. ഗുണ്ടകൾ എല്ലായിടവും നോക്കിയിട്ടും കാണുന്നില്ല. അവസാനം ശ്രേയ ഒളിച്ചിരിക്കുന്നത് ഒരു ഗുണ്ട കാണുന്നുണ്ട്. ഉടനെ തന്നെ അയാൾ മറ്റുള്ളവരെ വിളിക്കുന്നുണ്ട് അങ്ങോട്ട് വരാനെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഗംഗയും വിചാരിക്കുകയായിരുന്നു ശ്രേയച്ചി എവിടെയെന്നൊക്കെ. പെട്ടെന്ന് ശ്രേയ മറഞ്ഞിരിക്കുന്നത് ഗംഗയും കാണുന്നുണ്ട്. ഗംഗ ശ്രേയച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ശ്രേയ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇവൾ എന്നെ കണ്ടോന്നൊക്കെ. പെട്ടെന്ന് തന്നെ ഗുണ്ടകളെല്ലാവരും കൂടെ ശ്രേയയുടെ അടുത്തേക്ക് വരുന്നു. ശ്രേയ ചാക്കിൽ കയറ്റിയിട്ട് തട്ടിക്കൊണ്ടു പോവുകയാണ്. ശ്രേയ മഞ്ഞ സാരി ഉടുത്തു നിന്നത് കൊണ്ട് അത് ഗംഗയാണെന്ന് കരുതിയിട്ടാണ് ഗുണ്ടകൾ കൊണ്ടുപോകുന്നത്. ഗംഗയാണെങ്കിൽ ബഹളം വെക്കുന്നുണ്ട്, പക്ഷെ ആരും കേൾക്കുന്നില്ല. ശ്രേയ ചാക്കിനകത്താക്കിയതിനു ശേഷം വണ്ടിയിൽ കയറ്റി പോകുന്നു. ഗംഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യുക എന്നൊക്കെ. പെട്ടെന്ന് തന്നെ മഹിയെ ഫോൺ ചെയ്യുന്നു. മഹി പക്ഷെ ഫോൺ എടുക്കുന്നില്ല, മനഃപൂർവ്വം എടുക്കാത്തതാണ്. അതിനുശേഷം ഹൈമാവതിയെ വിളിക്കുന്നു. ഹൈമാവതി ഫോൺ എടുക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ആന്റി ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഹൈമാവതി പെട്ടെന്ന് കട്ട് ചെയ്യുന്നു. ഹൈമാവതി കരുതുന്നത് ഗംഗയെ നകുൽ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, രക്ഷിക്കാൻ വേണ്ടി വിളിക്കുന്നതാണെന്നൊക്കെ. ഇനിയും വിളിച്ചാൽ എടുക്കരുതെന്ന് കരുതുന്നു. അതുകൊണ്ട് ഗംഗ വീണ്ടും വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഗംഗ വീണ്ടും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ഉടനെ തന്നെ ഒരു ഓട്ടോയിൽ കയറി പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.